ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം സാഗര കന്നൂര് കോഴിക്കോട് ആൽഫ ആൽഫാസൻ സണങ്കരം கையடிக்கோரா போகும் மலப்பு எதிரில் சேர்ந்த ஒருபுறத்தில் இடது வசத்திலும் ஒரு தலையும் நம்பரிலே பணம் നാട്ടിൽ കൊണ്ടുപോക അതേ വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കാൻ ഉറച്ച് ഈ കളിമൈതാനിലേക്ക് നടന്ന് കയറി വന്നവരെന്നാൽ മലമുറത്ത് കഴിഞ്ഞു പോയ ഒരു മാസക്കാലം കായിക ഭൂപടത്തിലല്ലാതെ മറ്റ് ഭൂപടങ്ങളിൽ ഒരുപാട് ചർച്ച ചെയ്ത നാടുകളിൽ നാടുകളിലൊന്നായി ബത്തേരിയുടെ മണ്ണിലെ സുൽത്താക്കന്മാരായി ഈ കളിക്കളത്തിലേക്ക് രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും എതിരാളികളുടെ എതിർപ്പുകൾക്കും ചാനൽ ചർച്ചകൾക്കും വരെ വഴിതച്ച ഒരു നാട് സുൽത്താൻ ബത്തേരി വേണോ ഗണപതി വട്ടം വേണോ എന്ന് ചോദിച്ചവർക്ക് നടുവിലേക്ക് സുൽത്താക്കന്മാരായി തന്നെ കളിക്കണത്തിലൂടെ നടന്നു കയറി പോരാടാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് എഴുതി ചേർത്ത് കൊടുത്ത ഒരു ജനതയുടെ മണ്ണിൽ നിന്ന് വണ്ടി കയറി കരുത്തട്ടൻ വരച്ചിട്ട വരകൾക്ക് മീൽ கோிக்கோடு மலப்புரமும் திருச்சூரும் எர்ணாபுளமும் கடந்து வந்தவர்கள் வீட்டின் விடையில் வரவதில் സിംഹവീര്യവുമായി എതിരാളിയുടെ കൈകരുത്തിനുമുള്ളിൽ വിജയ തന്ത്രങ്ങളൊന്നായി തെളിഞ്ഞ കടക കിരീടങ്ങൾ കൈപ്പിടി നോക്കി കടന്നു പോയ ചരിത്രം ിൻ രാ കൂട്ടു ചേർത്ത് പിടിച്ച് ഈ കൈക്കാലത്തിലേക്ക് കടന്ന കട കടിച്ചാൽ വിട്ടു കൊടുക്കുന്ന പോരാട്ടത്തിന്റെ